ഭക്ഷണത്തിൽ രാസലഹരി കലർത്തി നൽകി ലഹരിക്ക് അടിമയാക്കി പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ചു. Malappuram കോട്ടക്കലിലാണ് സംഭവം. സംഭവത്തിൽ വേങ്ങര ചേറൂർ സ്വദേശി ആലുങ്ങൽ അബ്ദുൽ ഗഫൂർ എന്ന ഇരുപത്തിമൂന്നുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായിരിക്കെ തുടങ്ങിയ പീഡനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെ തുടർന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട പെൺകുട്ടിയെ പ്രണയം നടിച്ചാണ് ഇയാൾ വശീകരിച്ചത്. അതിജീവിതയുടെ നഗ്നദൃശ്യം പകർത്തിയ പ്രതി സ്വർണ്ണാഭരണവും തട്ടിയെടുത്തിരുന്നു. ചികിത്സക്ക് പിന്നാലെ ലഹരിയിൽ നിന്ന് മോചിതയായ ശേഷമാണ് പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്.
അടുത്ത പരിചയമായ ശേഷം പിന്നീട് ഫുഡ് കഴിക്കാനായി കുട്ടിയെ വിളിക്കുക. ആ ഫുഡിൽ കുട്ടി അറിയാതെ എം ഡി എം എ പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് കലർത്തി കൊടുക്കുക. അങ്ങനെ കുട്ടിയുടെ ഒരു പ്രത്യേക ഒരു അടുപ്പം സ്ഥാപിച്ച ശേഷം പിന്നീട് ഇത്തരം ഫുഡുകൾ ഇടയ്ക്കിടയ്ക്ക് അഡ്മിനിസ്ട്രേഷൻ ചെയ്തു കൊടുത്ത് അങ്ങനെ കുട്ടിയെ മറ്റ് ലൈംഗിക കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അങ്ങനെ കുട്ടിയെ പ്രണയത്തിന്റെ അടിമയാക്കി മാറ്റുക. അതിനുശേഷം കുട്ടി പിന്നീട് വീട്ടുകാരുടെ എല്ലാം ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലിൽ മെല്ലെ ഈ മറ്റ് ഡ്രഗ്സിന്റെ എസ്കേപ്പ് ചെയ്യാനുള്ള ചില ചികിത്സകൾക്ക് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം കൂട്ടി വായിച്ച് ഒരു കെണിയിലാണ് താൻ അകപ്പെട്ടതെന്ന് മനസ്സിലാവുന്നതും പോലീസിന് സഹായം തേടുന്നതും. നമ്മൾ ഈ കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഈ പ്രതിക്ക് മുമ്പ് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ എം ഡി എം എ വിറ്റതിന് മറ്റൊരു കേസുള്ളതായിട്ട് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പ്രണയം നടത്താൻ വേണ്ടിയിട്ട് ലഹരി ഉപയോഗിച്ചിട്ട് അടിമയാക്കിയിട്ട് പിന്നീട് ലൈംഗിക പീഡനം നടത്തുന്ന ഈ ഒരു ആ ഒരു സിസ്റ്റം രക്ഷിതാക്കൾ വളരെ ജാഗ്രതയോടുകൂടി കാണേണ്ട ഒരു സമയമാണിത്. കുട്ടികളെ സ്ഥിരമായി നിരീക്ഷിക്കുക, അവരുടെ ബന്ധങ്ങൾ എന്താണ്, അവരുടെ സോഷ്യൽ മീഡിയയിലെ മൂവ്മെൻറ്റുകൾ എല്ലാം വാച്ച് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്ത് KOTTAKKAL പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് തുടരന്വേഷണം നടത്തുന്നത്. East Live, Kottakkal.